AZWA'S VLOGിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. ത്വക്ക് രോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഇല. ഓപ്ഷൻസ്: തുളസി ഇല, പുതിന ഇല, മല്ലി ഇല, ചീര ഇല. ഉത്തരം പുതിന ഇല. ഒട്ടകപ്പക്ഷിയുടെ ഒരു മുട്ട ഏകദേശം എത്ര കോഴിമുട്ടകൾക്ക് തുല്യമാണ്? ഓപ്ഷൻസ്: 10, 19, 24, 30. ഉത്തരം 24. ദേശീയ പ്രതിജ്ഞ എഴുതപ്പെട്ടിരിക്കുന്ന ഭാഷ. ഓപ്ഷൻസ്: ഉറുദു, ഹിന്ദി, തെലുങ്ക്, അറബ്. ഉത്തരം തെലുങ്ക്. കൂർക്കം വലി മൂലമുണ്ടാകുന്ന അസുഖം. ഓപ്ഷൻസ്: ഹൃദ്രോഗം, പൊണ്ണത്തടി, അലർജി, ജലദോഷം. ഉത്തരം ഹൃദ്രോഗം. ഏത് ധാന്യം കഴിച്ചതിന് ശേഷമാണ് വെള്ളം കുടിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: ഗോതമ്പ്, നിലക്കടല, റാഗി, ചെറുപയർ. ഉത്തരം നിലക്കടല. മുഖം തിളങ്ങാൻ പുരട്ടേണ്ട പദാർത്ഥം. ഓപ്ഷൻസ്: തേൻ, നെയ്യ്, തുളസി, കറ്റാർവാഴ. ഉത്തരം തേൻ. പ്രമേഹമുള്ളവർ നിർബന്ധമായും ഒഴിവാക്കേണ്ട ഭക്ഷണം. ഓപ്ഷൻസ്: പൂവൻപഴം, മാതളം, പാവയ്ക്ക, പൈനാപ്പിൾ. ഉത്തരം പൂവൻപഴം. മുട്ട കഴിച്ചതിനേക്കാൾ ഇരട്ടി ഗുണം തരുന്ന പച്ചക്കറി. ഓപ്ഷൻസ്: ബീൻസ്, പയർ, സോയാബീൻ, ക്യാബേജ്. ഉത്തരം സോയാബീൻ. ഏറ്റവും കൂടുതൽ വിലയുള്ള പാലുള്ള മൃഗം. ഓപ്ഷൻസ്: പശു, എരുമ, ആട്, മുയൽ. ഉത്തരം എരുമ. ഏത് അവയവത്തിലാണ് ഏറ്റവും കൂടുതൽ ഓക്സിജൻ ആവശ്യമുള്ളത്? ഓപ്ഷൻസ്: വൃക്ക, കരൾ, ഹൃദയം, ആമാശയം. ഉത്തരം ഹൃദയം.
ബദാം അധികമായി കഴിച്ചാൽ എന്ത് സംഭവിക്കും? ഓപ്ഷൻസ്: വയറുവേദന, വയറിളക്കം, ഛർദി, കിഡ്നി സ്റ്റോൺ. ഉത്തരം കിഡ്നി സ്റ്റോൺ. ഗിന്നസ് റെക്കോർഡിൽ കണക്കാക്കുന്ന ആഴ്ചയിലെ ഏറ്റവും മോശ ദിവസം? ഓപ്ഷൻസ്: തിങ്കൾ, ചൊവ്വ, ബുധൻ, ശനി. ഉത്തരം തിങ്കൾ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൃഗം ഏതാണ്? ഓപ്ഷൻസ്: ആന, ഒട്ടകം, ജിറാഫ്, ഹിപ്പോപ്പൊട്ടാമസ്. ഉത്തരം ജിറാഫ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ആവശ്യമായ vitamin? Options: vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ ഡി. തലച്ചോറ് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന സമയം? ഓപ്ഷൻസ്: വായിക്കുമ്പോൾ, ഉറങ്ങുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, വ്യായാമം ചെയ്യുമ്പോൾ. ഉത്തരം ഉറങ്ങുമ്പോൾ. അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജന്റെ അളവ് എത്ര? ഓപ്ഷൻസ്: 75%, 77%, 78%, 80%. ഉത്തരം 78%. ഏത് നടനാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ പ്രതിഫലം വാങ്ങുന്നത്? ഓപ്ഷൻസ്: വിജയ്, സൂര്യ, മോഹൻലാൽ, മമ്മൂട്ടി. ഉത്തരം വിജയ്. പെപ്പർ നൈഗ്രം എന്നത് ഏതിന്റെ ശാസ്ത്രീയ നാമമാണ്? ഓപ്ഷൻസ്: ഏലം, ജീരകം, കുരുമുളക്, പട്ട. ഉത്തരം കുരുമുളക്. ശരീരത്തിൽ കണ്ണേറ് ബാധിച്ചാൽ ഉണ്ടാകുന്ന ലക്ഷണം? ഓപ്ഷൻസ്: അമിത ക്ഷീണം, കരുവാളിപ്പ്, ഉറക്കക്കുറവ്, പനി. ഉത്തരം അമിത ക്ഷീണം. വയറിലെ അണുബാധയെ തടയുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ഇഞ്ചി, വെളുത്തുള്ളി, തൈര്, പട്ട. ഉത്തരം വെളുത്തുള്ളി. മനുഷ്യ ശരീരത്തിൽ വിയർക്കാത്ത ഒരു ഭാഗം? ഓപ്ഷൻസ്: ചുണ്ട്, മൂക്ക്, കൈ, കാൽ. ഉത്തരം ചുണ്ട്.
കോളറ ബാധിക്കുന്ന അവയവം? ഓപ്ഷൻസ്: കുടൽ, വൃക്ക, കരൾ, ആമാശയം. ഉത്തരം കുടൽ. തളർവാതത്തിന് ഏത് മൃഗത്തിന്റെ നെയ്യാണ് മരുന്നായി ഉപയോഗിക്കുന്നത്? ഓപ്ഷൻസ്: പന്നി, കരടി, ആട്, പശു. ഉത്തരം പന്നി. കുഞ്ഞുങ്ങളിലെ വയറിളക്കം പെട്ടെന്ന് നിൽക്കാൻ സഹായിക്കുന്ന പഴം? ഓപ്ഷൻസ്: നേന്ത്രപ്പഴം, മാതളം, മുന്തിരി, ഓറഞ്ച്. ഉത്തരം നേന്ത്രപ്പഴം. വെള്ളത്തിൽ അലിയുന്ന vitamin? Options: vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. ഉടമസ്ഥന്റെ ക്യാൻസർ തിരിച്ചറിയുന്ന മൃഗം? ഓപ്ഷൻസ്: പശു, ആട്, നായ, കോഴി. ഉത്തരം നായ. ഒരിക്കലും ഭൂമിയിൽ കാല് കുത്താത്ത പക്ഷി? ഓപ്ഷൻസ്: കഴുകൻ, ഹരിയാൽ, കാക്ക, തത്ത. ഉത്തരം ഹരിയാൽ. ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: തക്കാളി, ഉള്ളി, മുളക്, ഉരുളക്കിഴങ്ങ്. ഉത്തരം ഉരുളക്കിഴങ്ങ്.